ഹായ് ഫ്രണ്ട്, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള പ്രത്യേക thanks ഞാൻ അറിയിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ചാനൽ ആയിരം സബ്സ്ക്രൈബേഴ്സിന് മുകളിലായിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരുടെ സപ്പോർട്ടാണ് അതിന് കാരണം. അപ്പോൾ എല്ലാവരോടുമുള്ള thanks ഞാൻ വീണ്ടും അറിയിക്കുകയാണ്. ഇനി വാച്ച് അവർ നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്കിലേ നമുക്ക് അതിൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഞാനിടുന്ന, എനിക്ക് പ്രത്യേകിച്ച് thanks പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസ് ആണെങ്കിൽ പോലും അതിൽ പോരായ്മകളൊക്കെ ഒരുപാടുണ്ട്. എങ്കിലും അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ വീഡിയോ കാണുകയും അതിന് വേണ്ട സപ്പോർട്ട് തരികയും അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യുന്ന ഓർക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. തുടർന്നും എൻ്റെ പ്രിയപ്പെട്ടവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മുഖവുര പറഞ്ഞ് ഒരുപാട് ഞാൻ വലിച്ചു നീട്ടി വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ചെറിയൊരു ഇതാണ്, വേറൊന്നുമല്ല, മോരുകറി, കല്യാണ മോരുകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, മോരുകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കാണാം. ഓക്കെ,
നമ്മൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതെല്ലാം ഇവിടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള എന്താ ചെറിയ ജീരകം, തേങ്ങ അത് അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് ഇനി നമ്മൾ രണ്ട് ലിറ്റർ മോര് അടിച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ചീനിച്ചട്ടി ചെറുതാണ്, അപ്പോൾ അതിൽ തുളുമ്പിപ്പോകും. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഇതിനകത്ത് ബാക്കി ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി എടുക്കണം. ഉലുവാപ്പൊടിയാണ്, അല്പം ഉലുവാപ്പൊടി ഇതിലേക്ക് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയാണ് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലപോലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കായപ്പൊടിയാണ് വേണ്ടത്. ആവശ്യത്തിന് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക.
വേറൊരു പാത്രത്തിലേക്ക് മാറ്റി, അല്ലെങ്കിൽ നമ്മൾ ഇളക്കുമ്പോൾ അത് താഴെ പോയി. ചീനച്ചട്ടി നിറച്ച് ഉണ്ട്. അപ്പോൾ അതിൽ ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഇട്ട് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ മോര് കറി നല്ല സൂപ്പർ മോര് കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. Simple tip.